നമസ്കാരം. എൻ്റെ വായനാനുഭവങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പുസ്തകം ഡോക്ടർ അജു കെ നാരായണൻ രചിച്ച അർഥ താരാവലി എന്ന ഗ്രന്ഥമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ പുറത്തിറക്കുന്ന സർക്കാരിൻ്റെ ഒരു സ്ഥാപനമാണ്. അജു കെ നാരായണൻ കോളേജ് കാലം മുതലേ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഗവേഷണം ഫോക്ലോറിലായിരുന്നു. അതിനുശേഷം ഡോക്ടറേറ്റ് നേടി ആലുവ UC കോളേജിലെ അധ്യാപകനാവുകയും പിന്നീട് മഹാത്മാഗാന്ധി സർവകലാശാലയിൽ പ്രൊഫസറാവുകയും ചെയ്തു. ഒരു ബഹുമുഖ പ്രതിഭയാണ് അജു. മലയാള ഭാഷ, സംസ്കാരം എന്നിവയിലുള്ള പഠനം, അധ്യാപനം, ചലച്ചിത്രം എന്നീ മേഖലകളിലെല്ലാം സവിശേഷമായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഈ ചെറിയ പ്രായത്തിനുള്ളിൽ അജുവിന് സാധിച്ചു. അതിൽ അഭിമാനമുണ്ട് ഞങ്ങൾക്ക് സുഹൃത്തുക്കൾ എന്ന നിലയിൽ. അജു 19 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. 20-ാമത്തെ പുസ്തകമാണ് അർഥ താരാവലി. ഈ പുസ്തകം 3 ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ആദ്യ ഭാഗം ലേഖനങ്ങളാണ്, 8 ലേഖനങ്ങൾ. രണ്ടാം ഭാഗം 11 കുറിപ്പുകളാണ്. മൂന്നാം ഭാഗം 3 അഭിമുഖങ്ങൾ. ഈ 8 ലേഖനങ്ങളും 11 കുറിപ്പുകളും ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും പൊതുവെ പുസ്തകങ്ങൾ വായിക്കുന്നവർക്കും ഒരുപോലെ പ്രയോജനം ചെയ്യുന്നതാണ്. ഇത് അലസ വായനയ്ക്കുള്ള ഒരു പുസ്തകമല്ല. വളരെ ഗൗരവമായിട്ടുള്ള വായനയ്ക്ക്, അല്ലെങ്കിൽ വിജ്ഞാനം ആർജിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, നമ്മുടെ ഭാഷയെക്കുറിച്ച്, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ ചലച്ചിത്രത്തെക്കുറിച്ച് ഒക്കെ അറിവ് നേടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു പുസ്തകമാണ്. ഒന്നാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ 8 ലേഖനങ്ങൾ. ഈ 8 ലേഖനങ്ങളിൽ ആദ്യ ലേഖനം അജുവിൻ്റെ ജന്മനാടായ കുട്ടനാടിനെ കുറിച്ചാണ്. കുട്ടനാടിൻ്റെ ഭൂപ്രകൃതിയും സംസ്കാരവും ചരിത്രവും വർത്തമാനവുമാണ് അതിൽ പ്രമേയമാകുന്നത്. കൗതുകമുണർത്തിയതും എന്നാൽ ഉൾക്കാഴ്ചകളിലൂടെ വികസിക്കുന്നതുമായ ഒരു ലേഖനം എന്ന് തോന്നിയത് ഫോക്മെൻ്ററി സിനിമ ജനുസും രീതിശാസ്ത്രവും എന്ന ലേഖനമാണ്. അത് ഫോക്ലോറിനെയും സിനിമയെയും പരസ്പരം ചേർത്ത് വെക്കുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അജുവിൻ്റെ ഇഷ്ടവിഷയങ്ങളാണ് ഫോക്ലോറും സിനിമയും. ഫോക്ലോറുകൾ പല ഡോക്യുമെൻ്ററികൾക്കും വിഷയമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല നാടുകളിൽ നിലനിൽക്കുന്ന ഫോക്ലോറുകളിൽ നിന്ന് ഫിക്ഷനായി അല്ലെങ്കിൽ കഥാചിത്രങ്ങളും പല പ്രമുഖ സംവിധായകരും തയ്യാറാക്കി ജനസമക്ഷം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവയെക്കുറിച്ചുള്ള ഒരു പഠനമാണ് ഫോക്മെൻ്ററി സിനിമ ജനുസും രീതിശാസ്ത്രവും എന്നത്. തുടർന്ന് വരുന്ന 2 ലേഖനങ്ങൾ എനിക്ക് വ്യക്തിപരമായി വളരെ പ്രിയപ്പെട്ടതാണ്. ഒന്ന് അഭ്രപാളിയിലെ മേഘരൂപൻ. അത് സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ അധ്യാപകനും പ്രമുഖ അഭിനേതാവുമായ ശ്രീ പി ബാലചന്ദ്രൻ, പ്രിയപ്പെട്ടവർ ബാലേട്ടൻ എന്ന് വിളിക്കുന്ന ശ്രീ പി ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത ഇവൻ മേഘരൂപൻ എന്ന സിനിമയെക്കുറിച്ചുള്ള പഠനമാണ്. ആ സിനിമ മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ജീവിതം ഒരാഘോഷമാക്കി തീർത്ത മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ ജീവിതത്തെക്കുറിച്ചുള്ളതാണ്. മറ്റൊന്ന് എൻ്റെ മറ്റൊരു ആത്മസുഹൃത്തായ ശ്രീ വി ജെ ജെയിംസിൻ്റെ സുദർശനം എന്ന കഥയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനമാണ്. തുടർ പഠനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നതാണ് ഇതിലെ കുറിപ്പുകൾ. കുറിപ്പുകൾ വളരെ ചെറുതാണെങ്കിലും ഗവേഷകർക്കും പഠിതാക്കൾക്കും കൂടുതൽ പഠനങ്ങളിലേക്ക് വഴി നടത്തുന്നതാണവ. കവിത, ബുദ്ധിസം, ചലച്ചിത്രം, പൊതുജീവിതം ഇതെല്ലാം ഈ കുറിപ്പുകളിൽ വിഷയമായി വരുന്നുണ്ട്. മൂന്ന് അഭിമുഖങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആദ്യത്തേത് കഥാകൃത്തുക്കളായ അയ്മനം ജോൺ, എസ് ഹരീഷ് എന്നിവരോടൊപ്പം നടത്തിയ വട്ടമേശയാണ്. ആ വട്ടമേശ സംഭാഷണത്തിൽ കേവലം ചോദ്യങ്ങൾ ചോദിക്കുകയല്ല അജു കെ നാരായണൻ ചെയ്യുന്നത്, അതിൽ സജീവമായി ഇടപെടുകയാണ്. രണ്ടാമത്തെ അഭിമുഖം എൻ്റെ ജ്യേഷ്ഠ സുഹൃത്തായ ചലച്ചിത്ര നിരൂപകൻ ശ്രീ വി കെ ജോസഫുമായി നടത്തിയതാണ്. ചലച്ചിത്രത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിലേക്ക് ഈ രണ്ട് പ്രതിഭകളും ഒരേപോലെ കടന്നുപോകുന്ന വളരെ ആഹ്ലാദകരമായൊരു അനുഭവം അറിവിനൊപ്പം തന്നെ നമുക്ക് ലഭിക്കും. സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ അധ്യാപകനും നിരൂപകനുമായ ഡോക്ടർ കൃഷ്ണനുമായുള്ള അഭിമുഖ സംഭാഷണമാണ് മൂന്നാമതായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് അഭിമുഖങ്ങളും ഉൾക്കാഴ്ച പകരുന്നതും അറിവ് പകരുന്നതുമാണ്. ആ നിലയിൽ ഒരു വൈജ്ഞാനിക ഗ്രന്ഥത്തിന് ചേരുന്ന ചേരുവകളാണ് ഈ അഭിമുഖങ്ങളും എന്ന് നിസ്സംശയം പറയാം. വളരെ മികച്ച ഒരു പുസ്തകം മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്ത സുഹൃത്ത് ഡോക്ടർ അജു കെ നാരായണനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.